ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിയിൽ ദനഹാ പെരുന്നാൾ ആഘോഷിച്ചു. ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് ദനഹാ പെരുന്നാൾ. ഞായറാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളിക്ക് മുന്നിൽ ഒരുക്കിയ വലിയ പിണ്ടിയിൽ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ ആദ്യ ദീപം തെളിയിച്ചു. തുടർന്ന് അങ്ങാടികളിലെ വീടുകളിൽ ചിരാതുകൾ, പിണ്ടികൾ, മെഴുകുതിരികൾ എന്നിവ കത്തിച്ചു. ആറാം തീയതി തിങ്കളാഴ്ച രാവിലെ ദനഹാ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രഭാത പ്രാർത്ഥന, വെള്ളം വാഴ്വ്, പെരുന്നാളിന് രാജകീയ പ്രദക്ഷിണം, വിശുദ്ധ കുർബാന എന്നിവയുണ്ടായി. പ്രകാശത്തിന്റെ ഉത്സവമായ ദനഹാ പെരുന്നാളിൽ വീടുകളിൽ വൈകിട്ട് വിശ്വാസികൾ പിണ്ടിയിൽ ദീപങ്ങൾ, ചിരാതുകൾ, മെഴുകുതിരികൾ എന്നിവ തെളിയിച്ച് എല്ലാവർക്കും പിണ്ടിപ്പെരുന്നാൾ ആശംസയും നേർന്നു. ക്രിസ്മസിന്റെ ഭാഗമായി തെളിയിച്ച നക്ഷത്രങ്ങൾ, അലങ്കാരങ്ങൾ എന്നിവയെല്ലാം ദനഹാ പെരുന്നാളിന്റെ സമാപനത്തോടെ വീടുകളിൽ നിന്ന് മാറ്റപ്പെടും. ദനഹാ പെരുന്നാളിനെ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, trustee C U Shalamon, secretary Titus David എന്നടങ്ങുന്ന managing committee നേതൃത്വം നൽകി.
യേശു ക്രിസ്തുവിന്റെ മാമോദിസയോട് അനുബന്ധിച്ച് ഇന്ന് വൈകുന്നേരം ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ചാലിശ്ശേരി സെൻറ്റ് പീറ്റേഴ്സ് ആൻഡ് സെൻറ്റ് Paul's Yakobaya സുറിയാനി പള്ളിയിൽ ഇവിടുത്തെ ക്രമീകരണം അനുസരിച്ച് പിണ്ടിപ്പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള തിരികളാണ് ഇപ്പോൾ ഇവിടെ കത്തിക്ക കത്തിച്ചിരിക്കുന്നത്. ഞാൻ പ്രകാശമാകുന്നു എന്നരുളി ചെയ്ത കർത്താവിന്റെ പ്രകാശം ഈ തിരികളിലൂടെ ലോകത്തിന് പ്രകാശമായി തീരുകയും ദൈവികമായ സന്തോഷവും ദൈവികമായ ആനന്ദവും നമുക്കെല്ലാവർക്കും ലഭിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ചാലിശ്ശേരി സെൻറ്റ് പീറ്റേഴ്സ് ആൻഡ് സെൻറ്റ് Paul's Yakobaya സുറിയാനി പള്ളിയുടെ പിണ്ടിപ്പെരുന്നാളിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.